കരുണാമയനേ കരുണാമയനേ, അടിയനീ പൊടിയാണെന്നോർത്തിടണമേ.
വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
അലറുന്നീയാഴിയിൽ എൻ പ്രാണനെ അണയാതെ ഇന്നു നീ കാത്തിടണമേ. നിന്ദയെന്നും ജീവനാണേ, എൻ ഭയമെല്ലാം മാഞ്ഞു പോയേ. നീ അടിച്ചാലും ആർദ്രമാണേ. യേശുവേ കരുണാമയനേ.
നൊവിഷ്യേറ്റിന്റെ അന്ത്യമായി. എൻ്റെ സഹനത്തിന് ഒരു കുറവുമുണ്ടായില്ല. ശാരീരിക അനാരോഗ്യം മൂലം സമൂഹത്തിന്റെ എല്ലാ ഭക്താഭ്യാസങ്ങളിൽ നിന്നും എനിക്കൊഴിവ് ലഭിച്ചിരുന്നു. പകരം ചെറിയ സുകൃതജപങ്ങൾ ചൊല്ലേണ്ടിയിരുന്നു. ദുഃഖവെള്ളി. ഈശോയുടെ സ്നേഹജ്വാലയിൽ എൻ്റെ ഹൃദയം നിമഗ്നമാക്കപ്പെട്ടു. വൈകിട്ട് ആരാധന സമയത്താണ് ഇത് സംഭവിച്ചത്. പെട്ടെന്ന് ദൈവസാന്നിധ്യം എന്നെ ആവരണം ചെയ്തു. മറ്റെല്ലാം ഞാൻ മറന്നുപോയി. എനിക്ക് വേണ്ടി ഈശോ എത്രമാത്രം സഹിച്ചുവെന്ന് അവിടുന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. വളരെ കുറച്ച് സമയത്തേക്ക് മാത്രമേ അത് നീണ്ടു നിന്നുള്ളൂ. ദൈവത്തെ സ്നേഹിക്കാനുള്ള ദാഹം വളരെ ശക്തമായ ഒരഭിവാഞ്ച. ആദ്യ വ്രതവാഗ്ദാനം. എന്നോട് അടുപ്പമുണ്ടായിരുന്ന സിസ്റ്റേഴ്സിന് പോലും നിരൂപിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള സ്നേഹചൈതന്യത്താൽ എന്നെ തന്നെ സ്വയം വ്യയം ചെയ്യാനുള്ള ഒരു ശക്തമായ ആഗ്രഹം എന്നിലുളവായി. എങ്കിലും വ്രതവാഗ്ദാനത്തിന് ശേഷവും ഏകദേശം അരവർഷത്തേക്ക് എൻ്റെ ആത്മാവ് അന്ധകാരാവൃതമായിരുന്നു. ഒരിക്കൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോയുടെ സാന്നിധ്യം എന്നിൽ നിറഞ്ഞു. അന്ധകാരം ഉരുകിപ്പോയി. എൻ്റെ ഉള്ളിൽ ഈ വാക്കുകൾ ഞാൻ ശ്രവിച്ചു.
നീ എൻ്റെ സന്തോഷമാണ്, എൻ്റെ ഹൃദയത്തിൻ്റെ ആനന്ദം.
ആ നിമിഷം മുതൽ എൻ്റെ ഹൃദയത്തിൽ, അതെ, എൻ്റെ ഉള്ളിൽ ഏറ്റവും പരിശുദ്ധമായ ത്രിത്വത്തിൻ്റെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചു. ദൈവിക പ്രകാശം എന്നിൽ കവിഞ്ഞൊഴുകുന്നതായി എനിക്ക് തോന്നി. അപ്പോൾ മുതൽ ഒരു കുഞ്ഞ് അതിൻ്റെ സ്നേഹപിതാവിനോടെന്ന പോലെ എൻ്റെ ആത്മാവും ദൈവവുമായി ഒരു ഗാഢബന്ധം സ്ഥാപിച്ചു.